ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുള്ളതും അതുപോലെ എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള Bougainvillea ചെടികളുമായിട്ടാണ്. ഈ കടലാസ് ചെടികളെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവാൻ വഴിയില്ല കേട്ടോ. കാരണം നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഇതിൻ്റെ ഡിസൈനിങ്ങും അതുപോലെ ഇതിൻ്റെ കളറുകളും ഒക്കെ നല്ല ഭംഗിയാണ്. പല വെറൈറ്റി കളറുകളിലും നമുക്കത് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ അടുത്ത് ഒരുപാട് വെറൈറ്റി കളേഴ്സുകളുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ് കേട്ടോ ഒക്കെ. ആര് കണ്ടാലും നോക്കി നിൽക്കുന്ന ഒരു പ്രത്യേക അഴകുള്ള ഒരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ അഴക് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പ്രത്യേക ഒരു അനുഭൂതി കിട്ടും. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇത് വളർത്തുകയെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഫീലായിരിക്കും കേട്ടോ നമുക്ക്. Bougainvilleaയിൽ ഇപ്പോൾ കൂടുതൽ പേര് ചൂസ് ചെയ്യുന്നത് നാടൻ വെറൈറ്റിയേക്കാളും ഹൈബ്രിഡ് ഇനങ്ങളാണ് കേട്ടോ. അതൊക്കെ നാടൻ വെറൈറ്റികളും ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കൂടുതൽ പേർക്ക് ആവശ്യമായിട്ടുള്ളത് ഹൈബ്രിഡ് വെറൈറ്റികളാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ള ഹൈബ്രിഡ് വെറൈറ്റിയുടെ കളക്ഷൻസുകളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റീസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പൂക്കൾക്ക് പ്രത്യേകിച്ച് ഒരു സ്മെല്ലും ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ കുറേ ദിവസം നമുക്ക് ഇതിൻ്റെ പൂക്കൾ ഇതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. മറ്റുള്ള ചെടികളൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. പക്ഷേ ഇതങ്ങനെയല്ല, കുറേ ദിവസങ്ങളോളം നമുക്ക് ഈ പൂക്കൾ ഇതുപോലെ തന്നെ ഉണ്ടാവും. പിന്നെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ഇതിലങ്ങനെ പുഴുക്കേടോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വരാത്തൊരു ചെടിയാണ് കേട്ടോ. നമ്മൾ സാധാരണ ചെടികൾക്ക് വരുന്ന പോലെ പുഴുക്കേട് അങ്ങനത്തെ കംപ്ലൈൻസുകളൊന്നും വരാറില്ല. അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടിയാൽ തന്നെ നന്നായി വളരുന്നൊരു ചെടിയാണ് കേട്ടോ. നന്നായി പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അതിലൂടെ തന്നെ കുറച്ച് വളങ്ങളും കൂടി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇല കാണാതെ തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാവുന്ന ഒരു മാജിക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നട്ട് കൊടുക്കുന്നത് മുതൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നട്ട് കൊടുക്കുമ്പോൾ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് നട്ട് കൊടുത്താൽ മതി കേട്ടോ. വേറെ എക്സ്ട്രാ വളങ്ങളൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നാടൻ ഇനങ്ങൾ മാത്രമാണ് കേട്ടോ നമുക്ക് കമ്പ് നട്ടു കൊടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഹൈബ്രിഡ് ഇനങ്ങളാണെന്നുണ്ടെങ്കിൽ കമ്പ് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമുക്ക് നട്ട് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഫംഗിസൈഡ്സുകളൊക്കെ യൂസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കമ്പ് ഉണങ്ങി പോവുക, അങ്ങനെ ഫംഗസ് ഇൻഫെക്ഷനുകളോ അങ്ങനത്തെ ഒന്നും വരില്ല കേട്ടോ. നന്നായി സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ കൂടുതലായിട്ട് ഇതിൽ വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത് കേട്ടോ. ഹൈബ്രിഡ് ഇനങ്ങളാവുമ്പോൾ കൂടുതലായിട്ട് വെള്ളം കെട്ടി നിൽക്കുകയേ ചെയ്യരുത്. അങ്ങനെ വെള്ളം കെട്ടി നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൽ ഇലകൾ കൂടും, അങ്ങനെ പൂക്കൾ കുറയും. അപ്പോൾ അങ്ങനെ ഒരവസ്ഥ വരാൻ ഇടവരുത്തരുത്. ഇതിലെ ഇലകൾ ഇതിൽ പൂക്കൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓവറായിട്ട് ഇതിൽ വെള്ളം കെട്ടി നിൽക്കാതെ നമ്മൾ ചെടികളൊന്ന് വാടാൻ തുടങ്ങി എന്ന് കാണുമ്പോൾ മാത്രം നനച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തതായി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രൂണിങ് ആണ് കേട്ടോ. പ്രൂണിങ് എന്തായാലും ഈ ചെടികൾക്ക് ചെയ്തു കൊടുക്കണം. എങ്കിൽ മാത്രമാണ് ഇതുപോലെ ഇങ്ങനെ ബുഷിയായിട്ടും തിക്കായിട്ടും ഒക്കെ ഉണ്ടാവുള്ളൂ. അതിൽ ധാരാളം പൂക്കൾ വേണമെന്നുണ്ടെങ്കിലും പ്രൂണിങ് മസ്റ്റാണ് കേട്ടോ. Bougainvilleaസിന് അങ്ങനെ എപ്പോഴും റിപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. രണ്ട് കൊല്ലം കൂടുമ്പോൾ മാത്രം റിപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതിയേ.
Bougainvilleയിലെ ഈ ഒരു കളക്ഷൻസുകൾ മാത്രമല്ല കേട്ടോ നമ്മുടെ അടുത്തുള്ളത്, ഇതിൻ്റെ ഗ്രാഫ്റ്റഡ് ഐറ്റംസുകളും നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഏകദേശം ഒരു പത്ത് കളറ്, അതിൽ കൂടുതൽ കളേഴ്സുകൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സുകളുണ്ട്. ഇനി അതിൽ കുറവ് വേണവർക്ക് അങ്ങനെയുണ്ട്, മൂന്ന് കളർ, നാല് കളർ, അങ്ങനെ എത്ര കളർ വേണമെന്നുണ്ടെങ്കിലും ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്ന ഐറ്റംസുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇനി ഇതിൽ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. മാസത്തിൽ രണ്ട് പ്രാവശ്യം എൻ പി കെ പതിനെട്ട് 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 കൊടുത്തു കഴിഞ്ഞാൽ നന്നായി പൂക്കൾ ഉണ്ടാവും കേട്ടോ. പിന്നെ അത് മാത്രമല്ല epsom salt ഇല്ലേ, epsom salt കൊടുത്താലും ചെടികൾക്ക് നല്ലതാണ്, ചെടികൾ നന്നായി പൂക്കൾ തരും കേട്ടോ. പിന്നെ dap കൊടുത്താലും ചെടികൾക്ക് നന്നായി പുഷ്ടിപ്പുണ്ടാവുകയും അതുപോലെ തന്നെ പൂക്കൾ നന്നായിട്ടുണ്ടാവുകയും ചെയ്യും കേട്ടോ. dap നല്ലൊരു വളമാണ് കേട്ടോ. വെള്ളം നനച്ചു കൊടുക്കുമ്പോൾ പൂക്കളിലൊന്നും അധികം വെള്ളമാവാതെ നനച്ചു കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചെടികൾ എന്തായാലും പൂക്കളൊക്കെ നാശമായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൂക്കളിലൊന്നും വെള്ളമാക്കരുത്, ചെടിയുടെ അടിയിൽ മാത്രം നനച്ചു കൊടുത്താൽ മതിയേ. ഈ Bougainvillea പ്ലാന്റ്സിൻ്റെ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് കളക്ഷൻസുകൾ ഇനിയും കിട്ടണമെന്നേ തോന്നുള്ളൂ കേട്ടോ. കാരണം അത്ര ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള കളേഴ്സുകൾ കളക്ഷൻസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും വാട്സപ്പ് ചെയ്യണം കേട്ടോ. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks for watching, bye bye. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank you.